The ജേർണലിസ്റ്റിലേക്ക്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു ചിത്രം ഞാൻ ദാ ഇവിടെ വയ്ക്കാം. ആ ചിത്രമെന്ന് പറയുന്നത് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൻ്റെ ഭാഗമായി പുറത്തു വന്നതാണ്. അതിന് കൊടുത്തിരിക്കുന്ന ഒരു തലക്കെട്ട്, ഇത് ഗ്രാഫിക് ഡിസൈൻ അല്ല, ഇറാന്റെ അത്ഭുത ആയുധം ഇസ്രായേലിൻ്റെ ആകാശപരിധിയിൽ തല ഉയർത്തി നിൽക്കുന്ന കാഴ്ചയാണ്. ഉറപ്പിച്ചോളൂ, തോറ്റാലും നിങ്ങൾ വേദനയുടെ രുചി അറിഞ്ഞിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇറാനെ പിന്തുണയ്ക്കുന്നവർ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രവും ഒരു എഴുത്തുമാണിത്. എന്താണ് ഈ ആയുധം എന്നുള്ളതാണ് ഈ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് കൗതുകകരമായി തോന്നിയത്. കാരണം ഇറാൻ കഴിഞ്ഞ ഏഴ് ദിവസത്തിനിടെ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഇന്ന് രാവിലെ ഇസ്രായേലിലേക്ക് നടത്തിയത്. ഇസ്രായേൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായതും ഇസ്രായേൽ വിറങ്ങലിച്ചു പോയതുമായ സാഹചര്യമാണ് ഉണ്ടായത് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ഇനി അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായോ എന്ന് ഇപ്പോഴും സംശയിച്ചു നിൽക്കുന്നവർ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ എക്സ് അക്കൗണ്ട് ഒന്ന് നോക്കിയാൽ മതി. അതിൽ കൃത്യമായി തന്നെ ആശുപത്രി തകർന്നുവെന്നും അതിനുള്ളിലൂടെ ആളുകൾ പായുന്നതിൻ്റെയും ഒക്കെ ദൃശ്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ആധികാരികമല്ലാത്ത കാര്യങ്ങൾ വെറുതെ ഇരുന്ന് പറയുന്നതല്ല, മറിച്ച് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെ സ്ഥിരീകരിച്ചൊരു ആക്രമണത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ആക്രമണങ്ങൾ തങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും അതിൽ വല്ലാതെ വേദനിക്കുന്നുണ്ട് എന്നും നെതന്യാഹുവിൻ്റെ ഇന്നത്തെ വാക്കുകളിൽ നിന്ന് വ്യക്തവുമാണ്. അപ്പോൾ ഇസ്രായേലിനെ ഇത്രയധികം വേദനിപ്പിച്ച ഒരാക്രമണവും ഇതിനു മുമ്പ് ഇസ്രായേലിലേക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ആ ആയുധത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഇന്ന് ഇറാൻ പ്രയോഗിച്ച ആയുധങ്ങൾക്ക്, ഇനി പ്രയോഗിക്കാൻ പോകുന്ന ആയുധങ്ങൾക്കൊക്കെ ഒരുപാട് സവിശേഷതകളുണ്ട്. അതേക്കുറിച്ചാണ് ഇന്ന് നിരവധി മാധ്യമങ്ങൾ അവലോകനം ചെയ്ത ശേഷം ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, യുദ്ധത്തിനെതിരായ ഒരു നിലപാടുള്ള ഒരാളാണ് ഞാൻ. നമ്മുടെ ഈ സ്ഥാപനവും മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാനും യുദ്ധത്തിനെതിരായ നിലപാട് സ്വീകരിക്കുന്നയാളാണ്. പക്ഷേ ഈ യുദ്ധമുണ്ടായ സാഹചര്യം അത് ഇസ്രായേൽ വരുത്തി വെച്ചതാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇസ്രായേൽ ഇറാന് നേരെ ഒരു ആക്രമണം നടത്തി. ഇറാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് നേരെ വന്നാൽ ഞങ്ങൾ ഒരു മയവുമില്ലാതെ തിരിച്ചടിക്കുമെന്ന്. ആ തിരിച്ചടി ഇറാൻ കൊടുത്തു. ഇസ്രായേൽ ഇറാനിലേക്കും ആക്രമണങ്ങൾ ശക്തമാക്കുകയാണ്. ഇരുവശത്തും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയാണ്. അല്ലാതെ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ ചിലർ വന്ന് പറയുന്നത് പോലെ ഇസ്രായേലിന് മുകളിൽ എത്ര ബോംബ് പൊട്ടിയാലും എത്ര മിസൈലുകൾ വന്നാലും ഇസ്രായേലിനൊന്നും സംഭവിക്കില്ല എന്നുള്ളതൊക്കെ പഴങ്കഥയാണ്. അല്ലെങ്കിൽ പണ്ടാരോ പറഞ്ഞു കേട്ടത് ഈ ഇവർക്ക് ഇപ്പോഴത്തെ ആനുകാലിക സംഭവങ്ങളെക്കുറിച്ചൊരു വിവരവുമില്ലാതെ ഏറ്റുപാടുന്നതാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നാശനഷ്ടങ്ങളുണ്ടായി. സൊറോക്ക ആശുപത്രി തകർന്നു, അതുപോലെ തന്നെ ഇന്റലിജൻസ് ആസ്ഥാനത്തിന് സമീപം സ്ഫോടനങ്ങളുണ്ടായി. അതുപോലെ തന്നെ പല പ്രദേശങ്ങളിലും വലിയ തോതിൽ, അത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെയൊക്കെ കെട്ടിടം, ബഹുനില കെട്ടിടത്തിൻ്റെ താഴെ ഭാഗത്തുള്ള കുറേ നിലകൾ തകർന്നു തരിപ്പണമായി കിടക്കുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഇസ്രായേൽ സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയ്ക്കും അതുപോലെ തന്നെ വിദേശ മാധ്യമങ്ങൾക്കും എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ആയുധങ്ങളുടെ തീവ്രത ഇറാൻ വർദ്ധിപ്പിക്കുകയാണ് ഓരോ ദിവസം കഴിയുമ്പോഴും. ഇന്നലെ വാഷിങ്ടൺ പോസ്റ്റാണ് ഒരു വാർത്ത പുറത്തുവിട്ടത്. ഇസ്രായേലിന്റെ പക്കൽ വ്യോമ പ്രതിരോധത്തിനുള്ള മിസൈലുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, അധിക ദിവസം ഇസ്രായേലിന് ഇങ്ങനെ പ്രതിരോധം നടത്തി നിൽക്കാൻ കഴിയില്ല എന്ന്. ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് ഇറാൻ അയക്കുന്ന ഈ പറയുന്ന മിസൈലുകളുടെ തീവ്രത എണ്ണമൊക്കെ കൂടിക്കൂടി വരുന്നത്. ഇതുവരെ നാനൂറ്റി നാൽപ്പത് മിസൈലുകൾ ഇറാൻ പ്രയോഗിച്ചു എന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ. അത് മാത്രമല്ല, പതിനാല് ഘട്ടങ്ങളിലായി ഏഴ് ദിവസം കൊണ്ട് ഇറാൻ ആക്രമണം നടത്തിയിട്ടുണ്ട് ഇസ്രായേലിലേക്ക് എന്ന കണക്കുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പറയാൻ പോകുന്നത് ഇന്ന് ഇറാൻ പ്രയോഗിച്ച മിസൈലിനെ കുറിച്ചാണ്. ഇപ്പോൾ ആകാശത്ത് കുറേ ഒരു ചിത്രം വരയ്ക്കുന്നത് പോലെയൊക്കെയുള്ള ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും പുളഞ്ഞുമൊക്കെ പോയി അയൺ ഡോമും ആരോ താഡ് തുടങ്ങിയ ഇസ്രായേലിൻ്റെ സകല വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും തകർത്ത് കളഞ്ഞ് തുളച്ചു കയറിക്കൊണ്ട് ഇസ്രായേലിൻ്റെ മണ്ണിൽ വീണ് പതിച്ച് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയ ഈ കരുത്തുറ്റ മിസൈലുകൾ, ഈ കണ്ണു വെട്ടിച്ച് അയൺ ഡോമിനെ നിഷ്പ്രഭമാക്കി മുന്നോട്ട് പോകുന്ന മിസൈലുകൾ ഇറാൻ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ചതാണ്. കഴിഞ്ഞ ദിവസം ഫത്ത വൺ എന്ന് പറയുന്ന ഒരു മിസൈൽ ഉൽപ്പാദി ഉപയോഗിച്ചിരുന്നു ഇസ്രായേലിലേക്ക് ഇറാൻ. ആ മിസൈൽ എന്ന് പറയുന്നത് ഇറാൻ തദ്ദേശീയമായി ഉണ്ടാക്കിയത് തന്നെയാണ്. ഇറാൻ അത്തരത്തിൽ തദ്ദേശീയമായി നിരവധി ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് സ്വഭാവമുള്ള മിസൈലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അവരുടെ ഭൂഗർഭ അറകളിൽ ഇപ്പോഴും സേഫ് ആയിരിക്കുകയാണ്. അതിനൊന്നും തൊടാൻ പോലും ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം ഭൂഗർഭ അറകളെ ആക്രമിക്കാനുള്ള ഒരു ആയുധവും ഇസ്രായേലിൻ്റെ പക്കലില്ല. അതുകൊണ്ടാണ് ഇസ്രായേൽ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് പറഞ്ഞ് അമേരിക്കയുടെ പുറകെ നടക്കുന്നത്. സ്ഥിതി ഗുരുതരമാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ട് കൊണ്ട് തന്നെ പറച്ചിലിനപ്പുറത്തേക്ക് ബങ്കർ ബസ്റ്ററൊക്കെ കൊടുത്ത് സഹായിക്കാനുള്ള ഒരു നടപടിയും ട്രംപിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതാണ് വാസ്തവം. അതായത് ഇസ്രായേൽ ഈ ഉപരിതലത്തിൽ കിടന്ന് അടിക്കുന്നതല്ലാതെ ഇറാന്റെ യഥാർത്ഥ കരുത്ത് ഒളിഞ്ഞിരിക്കുന്ന ഭൂഗർഭ അറകളിലേക്ക് ഒന്ന് എത്തി നോക്കാനുള്ള സാഹചര്യം പോലും ഇതുവരെ ഇസ്രായേലിന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. അത് തന്നെയാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ഭീതിയും. അതായത് ഓരോ ദിവസം കഴിയും തോറും ഈ കാഠിന്യം കൂടിയ, ശക്തി കൂടിയ, റേഞ്ച് കൂടിയ മിസൈലുകൾ ഇറാൻ ഓരോന്നോരോന്നായി പുറത്തെടുത്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ ദേശീയ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു റിപ്പോർട്ട് ഞാൻ വായിച്ചിരുന്നു, കണ്ടിരുന്നു. അതിൽ പറയുന്നത് ഇറാൻ അജ്ഞാത ആയുധങ്ങൾ പ്രയോഗിച്ചു എന്നാണ്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും ഞാൻ ചേർക്കാം. ഇറാൻ അജ്ഞാത ആയുധങ്ങൾ പ്രയോഗിച്ചു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. മിസൈൽ വിത്ത് ഹൈ റേഞ്ച് എന്നാണ് അവർ പറയുന്നത്. അതായത് നിലവിൽ ഇറാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മിസൈലുകളെക്കാൾ മൂന്നോ നാലോ ഇരട്ടി റേഞ്ചുള്ള, അതായത് അത്രയും അധികം ദൂരം പോകാൻ കഴിയുന്ന മിസൈലുകൾ ഇത്തവണ ഇറാൻ പുതുതായി ഉപയോഗിച്ചിട്ടുണ്ട്. അതായിരിക്കാം ഒരു പക്ഷേ ആകാശത്ത് ഇങ്ങനെ പറന്ന് നടക്കുന്ന വിധത്തിൽ നമ്മൾ കാണുന്ന, അതായത് ഇങ്ങനെ പല രീതിയിൽ ചിത്രം വരയ്ക്കുന്ന രീതിയിലൊക്കെ പോകുന്ന ടൈപ്പ് മിസൈലുകളായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ചിത്രത്തിന് പിന്നിൽ.
ഇത് ഇസ്രായേൽ സൈന്യത്തെ വിറപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ആക്രമണമായിരുന്നു. അയൺ ഡോമുകൾക്ക് പുതിയ മിസൈൽ വ്യൂഹത്തെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. അയൺ ഡോമുകൾ പരിപൂർണമായി ഈ പുതിയ മിസൈലുകളുടെ പ്രയോഗത്തിൽ പ്രയോഗത്തെ എതിർക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ മിസൈലുകൾ ഇറാൻ അയക്കുമ്പോൾ അതിൽ നാലോ അഞ്ചെണ്ണോ ആയിരിക്കും ഈ പുതിയ പ്രഹരശേഷി കൂടിയ കരുത്തുള്ള മിസൈലുകൾ. അത് കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെത്തുകയും ബാക്കി സാധാ മിസൈലുകളെ ഈ അയൺ ഡോമുകൾ തകർക്കുകയും ചെയ്യുന്നു. അതായത് അയൺ ഡോമുകളും ഈ പ്രതിരോധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഈ സാധാരണ സ്ഥിരമായി അയക്കുന്ന മിസൈലുകളെ ടാർഗറ്റ് ചെയ്ത് പെട്ടെന്ന് അത് തകർക്കുമ്പോൾ അതിനിടയിൽ കൂടി ഈ പുതിയ ഏറ്റവും അത്യാധുനികമായ അജ്ഞാത മിസൈൽ, അതായത് എന്താണ് ഇതിൻ്റെ പേരെന്നോ എന്താണ് ഇതിൻ്റെ സാങ്കേതിക വിദ്യയെന്നോ ഒന്നും ആർക്കും അറിയില്ല. നേരത്തെ ഫത്ത വൺ എന്നാണ് ഇറാൻ പറഞ്ഞതെങ്കിൽ ഈ മിസൈലുകളുടെ പേരുകൾ പോലും പറഞ്ഞിട്ടില്ല. അത് അജ്ഞാത ആയുധമാണ് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ സ്വാഭാവികമായും ഇത് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളിൽ നിന്നോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നോ ലഭിച്ച വാർത്തകൾ തർജ്ജമ ചെയ്തതായിരിക്കാം. ചിലപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങളിൽ വന്ന വാർത്തയുമാകാം. എന്തായാലും അങ്ങനെ ഒരു ഒരു ശക്തമായ ആയുധം പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ദൂരപരിധിയാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത്. ഏതാണ്ട് ആറായിരം കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് ഇറാൻ പ്രയോഗിച്ചതെന്ന് ഈ വാർത്തയിൽ പറയുന്നുണ്ട്. സാധാരണഗതിയിൽ ഈ ഫത്ത വൺ മിസൈലാണെങ്കിൽ പോലും അതിൻ്റെ ഒരു ദൂരപരിധി എന്ന് പറയുന്നത് ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കിലോമീറ്ററാണ്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറിന് മുകളിൽ, ഒരു ആയിരത്തഞ്ഞൂറ് പ്ലസ് എന്ന് കൂട്ടുന്ന ദൂരപരിധിയാണ്. അപ്പോൾ അത്രയും ദൂരമൊക്കെ പോകാൻ കഴിയുന്ന ഫത്ത മിസൈലും ഈ ആറായിരം കിലോമീറ്ററോളം പോകാൻ കഴിയുന്ന പുതിയ നവീനമായ മിസൈലുകളും പ്രയോഗിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇറാൻ്റെ കയ്യിൽ ഇനിയും എന്തൊക്കെയോ ഉണ്ട് എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. അങ്ങനെ ഒരു അസസ്മെൻറ്റിലേക്ക് നമ്മൾ എത്തുന്ന അതേ സമയത്ത് തന്നെ ഇറാൻ പുതിയൊരു പ്രഖ്യാപനം കൂടി നടത്തുന്നുണ്ട്. ഇതിലും വലിയ ആക്രമണങ്ങൾ, ശക്തമായ മിസൈലുകൾ ഒക്കെ ഇനിയും ഉണ്ടാകുമെന്നാണ് ഇറാന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. ഒന്നാലോചിച്ച് നോക്കൂ, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇന്നലെയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി ഒരു യുദ്ധം ഞങ്ങൾ തുടങ്ങുകയാണെന്ന് പ്രഖ്യാപിച്ചത്. അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ ഒരു വലിയ ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തി. അതിൽ വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടായി. അതിനുശേഷം വീണ്ടും ഇറാൻ പറയുകയാണ്, ഇതൊന്നുമല്ല, ഇനിയും വരാൻ കിടക്കുന്നുണ്ട്, അത് ഇത് ഇതിലും വലിയ ആക്രമണങ്ങളായിരിക്കും, ഇതിലും ശക്തമായ മിസൈലുകൾ ഉപയോഗിക്കുമെന്നും ഇറാൻ പറയുന്നുണ്ട്. ഇറാൻ തുടക്കം മുതലേ പറയുന്നുണ്ട്, രണ്ടായിരത്തോളം മിസൈലുകൾ ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഇനിയും. ആദ്യത്തെ ദിവസത്തെ ആക്രമണത്തിന് ശേഷം ഇറാൻ പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, രണ്ടായിരത്തിലധികം മിസൈലുകൾ ഞങ്ങളുടെ പക്കലുണ്ട്, അത് മുഴുവൻ ഞങ്ങൾ പ്രയോഗിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏതാണ്ട് നാനൂറ്റി നാൽപ്പത് എണ്ണമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതായത് ആയിരത്തി മുന്നൂറ്റി അൻപതോളം ആയിരത്തി അഞ്ഞൂറ്റി അൻപതോളം മിസൈലുകൾ ഇനിയും ഇറാന്റെ പക്കൽ ഇരിക്കുകയാണ്. അത് മിക്കവാറും ഭൂഗർഭ അറകളിലായിരിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന് വലിയ ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ അറി അറിയപ്പെടുന്ന ഇറാന്റെ മിസൈൽ സംഭരണ കേന്ദ്രങ്ങൾ, മിസൈലുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറികൾ, മിസൈലുകളുടെ ഘടകങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്ന സ്ഥലങ്ങൾ, ഇവിടങ്ങളിലൊക്കെ ആക്രമണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് പുതിയ മിസൈലുകളൊന്നും വരരുത് എന്നാണ്. പക്ഷേ ഇതേ ആക്രമണം നടക്കുന്ന സമയത്താണ് പുതിയ മിസൈലുകൾ ഇസ്രായേലിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇറാൻ ഈ അയക്കുന്ന മിസൈലുകളിൽ ഭൂരിഭാഗവും ഭൂഗർഭ അറകളിൽ സേഫായി വെച്ചിരിക്കുന്നതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിനത് തകർക്കാനുള്ള സാങ്കേതിക വിദ്യ ഇപ്പോഴില്ല, നിലവിലില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ മിസൈലുകൾ വരും ദിവസങ്ങളിൽ കനത്ത രീതിയിൽ ഈ ഇസ്രായേലിന് നേരെ ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ആ മുന്നറിയിപ്പായിരിക്കണം ഇറാൻ അല്പസമയം മുമ്പ് നടത്തിയത്, കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾ നടക്കും എന്ന്. എന്തായാലും പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും നടന്ന ആക്രമണങ്ങളിൽ ഇതുപോലെ ചില അജ്ഞാത മിസൈലുകൾ ഉപയോഗിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അയൺ ഡോമുകൾക്ക് ഈ മിസൈലുകൾ കണ്ടെത്തുന്നതിൽ വലിയ ആശയക്കുഴപ്പം വരുന്നുണ്ട്. ഇസ്രായേലിന് ഇത് എന്തുതരം മിസൈലാണ് എന്നത് സംബന്ധിച്ച് ആശയക്കുഴപ്പം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം മിസൈലുകൾ ഇനിയും ഇറാൻ പ്രയോഗിച്ചാൽ അത് ഇസ്രായേലിന് വലിയ ബുദ്ധിമുട്ടുകൾ, തിരിച്ചടികൾ ഉണ്ടാക്കുമെന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ അയൺ ഡോമിനെ, എയർ ഡിഫൻസ് സിസ്റ്റത്തെ തകർത്ത് മുന്നേറുന്ന മിസൈലുകളുടെ നിരവധി ദൃശ്യങ്ങൾ എക്സ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാര്യമായി തന്നെ വരുന്നുണ്ട്. കോപ്പിറൈറ്റ് വിഷയങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിനാലാണ് ദൃശ്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ നൽകാത്തത്. പക്ഷേ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ് ഉൾപ്പെടെയുള്ള അക്കൗണ്ടുകളിൽ ഈ സംഭവം ലഭിക്കുന്നതാണ്. എന്തായാലും ടെല്ലവീവ്, ഹൈഫ തുടങ്ങിയ സ്ഥലങ്ങളാണ് ഇറാന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉള്ളത് എന്ന് ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഇറാന്റെ ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഏതാണ്ട് അയ്യായിരത്തിലധികം പേരെ ഒഴിപ്പിക്കുന്ന നടപടികളിലേക്ക് ഇസ്രായേൽ പോയി എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് ഞാൻ പറഞ്ഞതല്ല, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന I D എഫിൻ്റെ എക്സ് അക്കൗണ്ടിൽ അതുണ്ട്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി ഞാൻ സൈഡിൽ വെക്കുകയാണ്. ആളുകളെ ഒഴിപ്പിക്കുന്ന സ്ഥലങ്ങൾ കൃത്യമായി അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രാഥമിക ഘട്ടത്തിൽ ഏതാണ്ട് അയ്യായിരത്തോളം പേരെ അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ സമയത്ത് ഈ മണിക്കൂറിൽ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു കുഴപ്പവുമില്ല എന്നാണെങ്കിൽ ഇതുപോലെ ആളുകളെ ഒഴിപ്പിക്കുകയും ഷെൽട്ടറുകളിലേക്ക് മാറ്റുകയും ബങ്കറുകളിൽ തന്നെ ഇരിക്കാൻ പറയുകയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉറപ്പിക്കാം, ഇസ്രായേൽ നന്നായിട്ട് കിടുങ്ങിയിട്ടുണ്ട്, ഇസ്രായേലിന് വലിയ തോതിലുള്ള ഭീതി തട്ടിയിട്ടുണ്ട്, ഇസ്രായേലിന് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇറാൻ ഇനിയും ഇതിലും കനത്ത ആക്രമണങ്ങൾ നടത്തുമെന്ന വെല്ലുവിളി അത് സത്യമാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകുമെന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നു എന്നുകൂടി വേണം കരുതാൻ. നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക ഇസ്രായേലിന് വലിയൊരു പിന്തുണയുമായി രംഗത്ത് വന്നില്ല എങ്കിൽ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ വളരെ വലുതായിരിക്കും എന്ന കാര്യത്തിലും എനിക്ക് വ്യക്തിപരമായി വലിയ സംശയങ്ങളൊന്നുമില്ല. അതിനിടയിൽ ഇറാഖും ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ ഒരേ സമയം ഏതാണ്ട് അടുത്തടുത്ത സമയങ്ങളിൽ ഇസ്രായേലിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഇറാൻ ഈ യുദ്ധം രൂപ രൂപവൽക്കരിക്കുന്നത്, അല്ലെങ്കിൽ യുദ്ധത്തിന്റെ തന്ത്രങ്ങൾ മെനയുന്നതെന്ന് തോന്നുന്നു. ആദ്യം കുറച്ച് ഡ്രോണുകൾ അയച്ചു, പിന്നെ കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള മിസൈലുകൾ അയച്ചു, അത് കഴിഞ്ഞ് ഫത്ത മിസൈലുകൾ ഉപയോഗിച്ചു. ദാ ഇപ്പോൾ അതിനേക്കാൾ ശക്തമായ മിസൈലുകൾ ഉപയോഗിക്കുന്നു. പ്രഹരശേഷി കൂടുന്നു, നാശനഷ്ടങ്ങൾ കൂടുന്നു. അതിന് തൊട്ട് പിന്നാലെ ഹൂത്തികൾ ഞങ്ങൾ വരികയാണെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്നു. ഹിസ്ബുള്ള മുന്നറിയിപ്പ് കൊടുത്തു. നോർത്തേൺ ഇസ്രായേലുമായി ആകാശദൂരം വളരെ കുറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന ലെബനൻ. ലെബനനിൽ നിന്ന് ഒരു വെടിനിർത്തലിന്റെ ഭാഗമായാണ്, വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായാണ് ലെബനനിലെ ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിൽ യുദ്ധമില്ലാതെ അല്ലെങ്കിൽ ആക്രമണ പ്രത്യാക്രമണങ്ങൾ നിർത്തിവെച്ചത്. പക്ഷേ ഹിസ്ബുള്ള ആക്രമണം നടത്തിയ സമയങ്ങളിലൊക്കെ ഇസ്രായേലിന് കനത്ത, നോർത്തേൺ ഇസ്രായേലിന് കനത്ത നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഹിസ്ബുള്ള വരുന്നു എന്ന് പറയുന്നതും ഇസ്രായേലിന് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇറാഖിൽ നിന്നും ഇറാഖിലെ ചില ഗ്രൂപ്പുകളും ഇസ്രായേലിന് നേരെ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അതേസമയം അമേരിക്ക ഇതിൽ കാര്യമായി യുദ്ധത്തിൽ ഇടപെടുകയാണെങ്കിൽ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ ഞങ്ങൾ തകർക്കുമെന്ന ഭീഷണി ഇറാനും മുഴക്കിയിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയും ഒക്കെ വല്ലാത്ത പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്ന, ഭീഷണികളെ അഭിമുഖീകരിക്കുന്ന, ഭയത്തെ മുന്നിൽ കാണുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്ന് നിസ്സംശയം പറയാം. അതോടൊപ്പം ഇസ്രായേൽ ഭരണകൂടം ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിനൊക്കെ സെൻസർഷിപ്പ് കൊണ്ടുവന്നു എന്നൊരു വിവരം പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ആക്രമണ ദൃശ്യങ്ങൾ, ആക്രമണം കഴിഞ്ഞ ശേഷമുള്ള ഇസ്രായേൽ നഗരത്തിൻ്റെ ദൃശ്യങ്ങൾ, ആക്രമണം നടന്ന സ്ഥലങ്ങളുടെ ദൃശ്യങ്ങൾ, ഇതൊക്കെ പുറത്തുവിടുന്നതിന് വിലക്കുണ്ട് എന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അല്പസമയം മുമ്പ് മീഡിയ വണ്ണിൽ കണ്ടൊരു വാർത്ത, അൽ ജസീറ കാണുന്നവരുടെ വിവരങ്ങൾ പോലീസിന് കൈമാറണം, അൽ ജസീറ വലിയ പ്രശ്നമാണ്, ആ ചാനൽ കാണുന്നവരുടെ വിവരങ്ങൾ പോലീസിന് കൈമാറണമെന്ന് ഇസ്രായേൽ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ചാനൽ കാണുന്നവരെ നിരീക്ഷിക്കുന്നുണ്ട്. അൽ ജസീറക്കെതിരെ ഇസ്രായേൽ മന്ത്രി തന്നെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ്. ഇതൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ആദ്യ ദിവസങ്ങളിൽ കാണാത്ത വിധത്തിലുള്ള പരാക്രമങ്ങളാണ്. ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഇസ്രായേൽ ഭരണകൂടവുമായി ബന്ധപ്പെട്ടവരും മന്ത്രിമാരും അവിടുത്തെ ജനങ്ങളും സൈന്യവും ഒക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാൻ, ലോകത്തിന് മുന്നിൽ നാണക്കേട് ഉണ്ടാകാതിരിക്കാൻ തന്നെയായിരിക്കണം ഇസ്രായേൽ സെൻസർഷിപ്പിലേക്കും കടന്നിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ കൂടുതൽ ശക്തമായ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയും ഭീഷണിയുമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇറാന്റെ യുദ്ധതന്ത്രം ഓരോ ദിവസവും പ്രഹരശേഷി കൂടിയ മിസൈലുകൾ ഉപയോഗിക്കുക എന്നതാണെങ്കിൽ, കൂടുതൽ പ്രിസിഷൻ അറ്റാക്കുകളാണ് ഇറാന്റെ പക്കൽ ഉള്ളത് എങ്കിൽ അത് ഇസ്രായേലിന് വലിയ നാശനഷ്ടം ഉണ്ടാക്കുക തന്നെ ചെയ്യും എന്നും പറയേണ്ടി വരും.